ൈംഗിക പരിശുദ്ധിയുള്ള ആളുകൾക്കാണ് ഇഹപര വിജയമുള്ളത് അവരാണ് പടച്ച തമ്പുരാന്റെ പൊരുത്തം സമ്പാദിച്ചവർ അവരാണ് ജന്നത്തുൽ ഫിർദൌസിന്റെ അനന്തരാവകാശികൾ എന്ന അള്ളാഹുവിന്റെ അറിയിപ്പ് പ്രിയപ്പെട്ടവരെ അള്ളാഹു വ്യഭിചാരത്തെ കുറിച്ച് പറയുന്നിടത്ത് നിങ്ങൾ വിശ്വാസികളെ വ്യഭിചരിക്കരുത് എന്നല്ല അള്ളാഹു അറിയിച്ചത് പിന്നയോ വ്യഭിചരിക്കാതിരുന്നാൽ മാത്രം പോരാ നമ്മൾ മനസ്സിലാക്കും ഞാൻ വ്യഭിചരിച്ചിട്ടില്ലല്ലോ ജീവിതത്തിൽ ഇതുവരെ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോരാ മാത്രം പോരാ നിങ്ങൾ അടുക്കുക പോലും അരുത് അതിന്റെ വഴികളിൽ നിങ്ങൾ ചെന്നെത്തരുത് വ്യഭിചാരത്തിന്റെ സാഹചര്യങ്ങളിൽ പോലും നിങ്ങൾ കടന്നു ചെല്ലരുത് അതിൻറെ വഴികളിലേക്ക് പോലും നിങ്ങൾ പ്രവേശിക്കരുത് എന്തുകൊണ്ട് അത് വളരെ നീചമാണ് വളരെ വൃത്തികെട്ടതാണ് വസാ അസബീല അതിൻ്റെ വഴി വളരെ മ്ളേച്ചമായതാണ് അതിന്റെ വഴി തന്നെ വളരെ വൃത്തികെട്ടതാണ് ഇമാം റാസി ഈ ആയത്ത് വിശദീകരിച്ചു പറയുന്നുണ്ട് വലാ അതിന്റെ നിങ്ങൾ പോകരുത് ആ സംഗതിയോട് നിങ്ങൾ അടുക്കരുത് എന്നാണ് എന്ന അള്ളാഹുവിന്റെ വാക്ക് നിങ്ങൾ അത് ചെയ്യരുത് എന്ന് പറയുന്നതിലേറെ കനത്ത ഭാഷയാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് അത് മ്ലേച്ചമാണെന്ന് മാത്രമല്ല അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ് നമസ്കാരം ഉപേക്ഷിച്ചാൽ അല്ലെങ്കിൽ നമ്മിൽ അർപ്പിതമായ കടമകളായ നിർബന്ധമായ ആരാധനകൾ നാം ഉപേക്ഷിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഈ ലോകത്ത് നമുക്കൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല വാങ്ങു വിളിക്കുമ്പോ കട അടക്കാതെ കടയിൽ തന്നെ കച്ചവടം ചെയ്ത എന്ത് നഷ്ട ആ സമയം കൂടെ നന്നായി കച്ചവടം ചെയ്യാമെന്നല്ലാതെ ഭൗതികമായ വീക്ഷണത്തിൽ ഒരു നഷ്ടം വരാനല്ലോ പാരത്രിക നഷ്ടമാണ് വരാനിരിക്കുന്നത് എന്നാൽ വ്യഭിചാരത്തിന്റെ അതിരുവിട്ട ലൈംഗികതയുടെ പ്രത്യാഘാതം മാത്രമല്ല അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കേണ്ടി വരും മനുഷ്യർ പല നിലയിലുമുള്ള ബുദ്ധിമുട്ടുകൾ ശിക്ഷകൾ ഈ ലോകത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ള ആളുകൾ ഏറ്റുവാങ്ങേണ്ടി വരും ഇമാം റാസി തുടർന്ന് ഈ ആയത്ത് വിശദീകരിച്ചു പറയുന്നു ദുരന്തങ്ങൾ ഒരുപാട് പറയുന്നുണ്ടാക്കി തീർക്കുന്നു പ്രധാനപ്പെട്ട നാശം ഇഫ്തിലാത്തു കുടുംബ ബന്ധങ്ങൾ ചിന്ന ഭിന്നമാകുന്നു തറവാടിത്തം നഷ്ടപ്പെടുന്നു അങ്ങനെ പിതൃപുത്ര ബന്ധങ്ങൾ പിതാവും മകനും ഈ കുഞ്ഞ് ആരുടേതാണെന്നറിയുന്നില്ല ഈ കുഞ്ഞിന്റെ പിതാവ് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമുള്ള ദുരന്തം ആലം അതുമൂലം ഈ പ്രപഞ്ചത്തിന്റെ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാകും ശരിയല്ലേ ജസന്തതികൾ വ്യഭിചാരം അനുവദിക്കപ്പെടുകയാണെന്ന് സങ്കല്പിക്കൂ അങ്ങനെ ജാരസന്തതികൾ പെറ്റുപെരുകൾ രക്ഷിതാക്കളില്ലാത്ത സംരക്ഷിക്കാൻ ആളില്ലാത്ത വളർത്താൻ ആളില്ലാത്ത നിയന്ത്രിക്കാൻ ആളില്ലാത്ത തരത്തിൽ ഇവിടെ ജാരസന്തതികൾ പെറ്റുപെരുകഴിഞ്ഞാൽ അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യും ഇപ്പൊ ഒരാൾ കുറ്റം ചെയ്താൽ അവന്റെ കുടുംബം നോക്കുമല്ലോ ആരെ മോനാന്ന് നോക്കും ആ കുടുംബത്തിന് തന്നെ ആ കുറ്റം ഒരുപക്ഷെ അപമാനമായി തീരും അവനെ ആ കുറ്റത്തിൽ നിന്ന് മാറ്റാനും രക്ഷിക്കാനും മോചിപ്പിക്കാനും അവന്റെ കുടുംബം അവന്റെ രക്ഷിതാക്കൾ രംഗത്ത് വരും ചാരസന്തതികൾ പെരുകിക്കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാനോ നോക്കാനോ കുറ്റകൃത്യങ്ങൾ തടയാനോ ഇവിടെ ആളില്ലാതെയായി പോകും അത് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകും മാത്രമല്ല കുട്ടികളുടെ കാര്യത്തിൽ സംശയമുണ്ടാകും അല്ലെങ്കിൽ തന്നെ സംശയമാണ് ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ച് വന്ന ഇത് മാറിപ്പോയോ അല്ലെങ്കിൽ ഇവള് എന്നെ വഞ്ചിച്ചോ ഇവളെന്നെ പറ്റിച്ചു കളഞ്ഞോ ഈ സംശയം പണ്ട് തന്നെയുണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയുണ്ട് കാലത്ത് സുന്ദരനായ നിറമുള്ള ഒരു സഹാബി റസൂൽ അലൈഹി അള്ളാഹുബിൻ തങ്ങളുടെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞു നല്ല വെളുത്താള് സുന്ദരനായ സഹാബി എനിക്കൊരു പരാതി പറയാനുണ്ട് റസൂലെ പ്രവാചകർ ചോദിച്ചു കൂട്ടുകാരാ നിന്റെ പരാതി എന്താണ് ആ സഹാബി പറഞ്ഞു ആ റസൂല എന്റെ അങ്ങനെ കാണുന്നുണ്ടല്ലോ ഞാൻ വെളുത്ത ആളാണ് എൻറെ ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞ് കറുത്ത കുഞ്ഞാണ് അതുകൊണ്ട് തന്നെ അത് എന്റേതാണോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട് അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഞാനും ഭാര്യയും തമ്മിൽ ഭിന്നിപ്പിലും പിണക്കത്തിലുമാണ് അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഇവിടെ നിന്നു തരണമെന്ന് ഈ ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാൻ അവിടെ വിധിച്ചത് സഹോദര നിങ്ങൾക്ക് അബദ്ധ ധാരണ വന്നു നിങ്ങളുടെ ആ ചിന്ത ശരിയല്ല നിങ്ങളുടെ ആ കാഴ്ചപ്പാട് തെറ്റാണ് നിങ്ങളുടെ ഭാര്യ നിങ്ങൾ വഞ്ചിച്ചു എന്നതിനൊരിക്കലും നിങ്ങളുടെ കുഞ്ഞിന്റെ നിറം തെളിവല്ല എന്നിട്ട് നബി അലൈഹി വസ്ലമ വിശദീകരിച്ചു ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾ ഒട്ടകത്തെ കണ്ടിട്ടില്ലേ ഒട്ടകം പ്രസവിക്കുന്നു ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു ഈ ഒട്ടകം പ്രസവിച്ച കുഞ്ഞുങ്ങളെല്ലാം വിവിധ വർണ്ണത്തിലാണ് ആ നൊട്ടകത്തിന്റെയോ പെണ്ണൊട്ടകത്തിന്റെയോ നിറത്തിലല്ലാതെ വിവിധ വർണ്ണങ്ങളിൽ ഒട്ടകത്തിന് കുഞ്ഞുണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ ഇതിനെല്ലാം സാധിക്കും അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് നിങ്ങളുടെ ധാരണ പിശകാണ് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുക ചെയ്തത് ഡി എൻ എ ടെസ്റ്റും ശാസ്ത്ര സാങ്കേതിക മികവുമില്ലാത്ത കാലത്ത് ഇന്നിപ്പോ വാപ്പാന്റെ കാര്യത്തിൽ സംശയിച്ച നമുക്ക് മാർഗമുണ്ട് അതിന് കേസും കോടതി ഇടപെടും അവസാനം ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് എന്നിട്ടും അത് പലപ്പോഴും തെറ്റുപറ്റുന്നു എന്ന് ശാസ്ത്രലോകം തന്നെ സമ്മതിക്കുന്നു അതുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് ഒന്നും നടത്തില്ല ഗത്യന്തരമില്ലാതിരിക്കുമ്പോ മാത്രം കോടതിയുടെ ഓർഡർ ഒക്കെ കിട്ടുമ്പോഴേ അങ്ങനെ ഉണ്ടാവുള്ളൂ അതൊന്നും ഇല്ലാത്ത കാലത്ത് നബി അലൈഹി വസ്ലാമ തങ്ങളുടെ കാലത്ത് മക്കളുടെ കാര്യത്തിൽ തർക്കം ഉണ്ടായിട്ടുണ്ട് രണ്ടാള് ഒരാള് പറയാതെ എൻ്റെ കുട്ടിയാ മറ്റാള് പറയാ എൻ്റെതാണ് ഒരു ഉളുപ്പും നാണു ഇല്ലാതെ അങ്ങനെ മക്കളുടെ കാര്യത്തിൽ അവകാശവാദം ഉന്നയിച്ചു വന്നപ്പോ പ്രവാചക തിരുമേനിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് തീരുമാനം അൽ അൽ ഫിറാഷ് ഫിറാഷ് قال رسول الله الله صلى عليه وسلم കുട്ടിയുടെ കാര്യത്തിൽ കുഞ്ഞിന്റെ കാര്യത്തിൽ തർക്കം വന്നാൽ അൽ ഫിറാഷ് കുട്ടി വിരിപ്പിനുള്ളതാണ് കുട്ടി വല്ലാത്ത ഒരു സാഹിത്യപരമായ ഒരു പ്രയോഗമാണ് നബി തങ്ങൾ പ്രയോഗിച്ചത് അൽവലതുൽ ഫിറാഷ് കുഞ്ഞ് വിരിപ്പിനാണ് ഒരു പെണ്ണിന്റെ വിരിപ്പ് ഒരു പെണ്ണിന്റെ വിരിപ്പ് ആ പെണ്ണിന്റെ ഭർത്താവാണ് അടിമയാണെങ്കിൽ ആ പെണ്ണിന്റെ വിരിപ്പ് യജമാനനാണ് അതുകൊണ്ട് തന്നെ ഏതൊരു ഭർത്താവിന്റെ കീഴിലാണോ പെണ്ണുള്ളത് എങ്കിൽ ആ ഭർത്താവിന്റെ കുഞ്ഞാണ് ഏതൊരു സയ്യിദ് യജമാനന്റെ കീഴിലാണോ അടിമ പെണ്ണുള്ളത് എങ്കിൽ ആ അടിമാ ആ യജമാനനാണ് പെണ്ണിന്റെ വിരിപ്പ് അത് രൂപം നോക്കിയോ രൂപസാദൃശ്യം നോക്കിയോ ആർക്കും അവകാശപ്പെടാൻ പറ്റൂല അതങ്ങനെയാണ് അതിന്റെ നിയമം കാരണം അത് അവൻ നോക്കണല്ലോ വിരിപ്പ് നോക്കണല്ലോ പെണ്ണിന്റെ ആരാണോ പെണ്ണിന്റെ അധികാരി പെണ്ണിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന പുരുഷൻ ആരോ അവന്റെ ബാധ്യതയും അവൻ അവകാശപ്പെട്ടതുമാണ് കുഞ്ഞു എന്ന് നബിസ്ഹുഅലഹി വസല്ലമ്മ പ്രഖ്യാപിക്കുകയുണ്ടായി ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇഹ്തിലാത്തുൽ അൻസാബ് നസബകൾ തറവാടുകളെല്ലാം തകർന്നു പോകുകയും ജാരസന്തതികൾ ഇവിടെ പെരുകുകയും ചെയ്യും മാത്രമല്ല വ്യവിചാരം അനുവദിക്കപ്പെട്ടാൽ ഒരു ജാരസന്തതി ജനിച്ചാൽ തറവാടില്ലാത്ത ഒരു കുഞ്ഞു ഇവിടെയുണ്ടായാൽ അനുവദിക്കപ്പെട്ട വിവാഹ ബന്ധത്തിലൂടെയല്ലാതെ ഒരു കുഞ്ഞ് ജനിച്ചാൽ അവൻ പിഴച്ചു അവൻ പിഴച്ചു എന്ന് മാത്രമല്ല അവൻ കല്യാണം കഴിച്ച് ഹലാലായ രീതിയിൽ തന്നെ വിവാഹം ചെയ്ത് നിക്കാഹ ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടായി ആ കുഞ്ഞുങ്ങളും ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളും ആ പരമ്പര തന്നെ പിഴച്ചു എന്തുകൊണ്ട് പിതാവിന് പിഴവ് പറ്റി പിതാവ് പിഴച്ചാലാണ് ആ പരമ്പര തന്നെ അങ്ങ് പിഴച്ചു പോകുന്നു ഒരു പരമ്പരയുടെ പരിശുദ്ധി നഷ്ടപ്പെടാൻ ഇത് കാരണമാകുന്നു മൗലിതിന് നമ്മൾ ഓതാറുണ്ടല്ലോ തങ്ങളുടെ ഒരു ഹദീസാണ് ആ മൗല്യത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത് നബി തങ്ങൾ പറയുന്നു എന്നെ മാതാപിതാക്കളിലൂടെ പുറപ്പെടിച്ചു എന്നെ ഈ ഭൂലോകത്തേക്ക് കൊണ്ടുവന്നു ഒരിക്കലും എന്റെ പിതാക്കന്മാരോ മാതാക്കന്മാരോ വ്യഭിചരിച്ചിട്ടില്ല എന്റെ പിതൃ പിതാക്കളുടെ പരമ്പരയിൽ അവിഹിത വേഴ്ച നടന്നിട്ടില്ല അതുകൊണ്ട് തന്നെ എന്റെ പരമ്പര പരിശുദ്ധമാണ് പിഴവു പറ്റിയിട്ടില്ല അള്ളാഹു എന്റെ പിതാക്കന്മാരുടെ പരമ്പരയെ പരിശുദ്ധമാക്കി എന്ന ഹദീസാണ് ആ മൗല്യത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇതിന്റെ പ്രത്യാഘാതം ഇതിന്റെ നാശം ചെറുതല്ല ഒരു പരമ്പരയെ തന്നെ ഒരു തലമുറയെ തന്നെ പിഴപ്പിക്കുന്ന പതിവ് ആ ഒരു അവസ്ഥയിലാണ് ഇത് ചെന്നെത്തുന്നത് മാത്രമല്ല നുവദിക്കപ്പെട്ടാൽ തീർച്ചയായും ലോകത്ത് കൊലപാതകങ്ങൾ അധികരിക്കും ഒരു പെണ്ണ് ഒരാൾക്ക് വഴങ്ങുന്നു മറ്റൊരാൾക്ക് വഴങ്ങാതിരിക്കുമ്പോ അവിടെ സംഘടന ഉണ്ടാകും അക്രമമുണ്ടാകും ലോകത്തെ ഒന്നാമത്തെ കൊലപാതകം ഒരു പെണ്ണിന്റെ വിഷയത്തിലാണല്ലോ ആദം സന്തതികൾ ഹാബീലിനെ വധിച്ചതിന്റെ അടിസ്ഥാന കാരണം പെൺകാര്യമാണല്ലോ സ്ത്രീ വിഷയമാണല്ലോ ഇത് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്ന സംഭവമാണ് അതുകൊണ്ട് തന്നെ വിചാരത്തിന് ലൈസൻസ് ഉള്ള ലോകങ്ങളിൽ രാജ്യങ്ങളിൽ ഫ്രൈസെക്സ് നിയമമുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ പെണ്ണിന് വേണ്ടി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് ലോകം കണ്ട വലിയ സാഹിത്യകാരനാണ് ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു നാടകമാണ് ആന്റണി ആൻഡ് ക്ലിയോപാട്ര ഇവിടെ ബിരുദ്ധത്തിന് ഇംഗ്ലീഷ് ബി എ വിരുദ്ധത്തിനൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആ നാടകം പഠിക്കാറുണ്ട് ഭാഷ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ വേണ്ടി എന്താണ് ആന്റണി ആൻഡ് ക്ലിയോപാട്ര എന്ന നാടകത്തിന്റെ ഇതിവൃത്തം സീസർ ചക്രവർത്തിയും സീസർ ചക്രവർത്തിയുടെ കാമുകിയായ ക്ലിയോപാത്രയും തമ്മിലുള്ള ബന്ധമാണ് ആ നാടകത്തിലെ ഇതിവൃത്തം സീസർ ഭരണകൂടം ചരിത്രത്തിൽ വളരെ വ്യക്തമാണ് സീസർ ഭരണകൂടം ലോകത്ത് നിലനിന്നത് അധികാരത്തിന് വേണ്ടിയായിരുന്നില്ല പിന്നെയോ നൈലിന്റെ പുത്രി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ലിയോപാട്ര എന്ന പേരുള്ള അതീവ സുന്ദരിക്ക് വേണ്ടിയാണ് സീസർ ഭരണകൂടം നിലനിന്നത് ജൂലിയസ് സീസറും കാമുകിയായ ക്ലിയോപാട്രയും തമ്മിൽ സുഖമായി കമിതാക്കളായി ജീവിച്ചപ്പോ അവരുടെ ജീവിതത്തിൽ അസൂയ പൂണ്ട് ആഗ്രഹം ജനിച്ച് ബ്രൂട്ടസ് വരുന്നു ബ്രൂട്ടസ് സീസറെ വധിക്കുന്നു എന്തിനു വേണ്ടി അധികാര കസേരയ്ക്ക് വേണ്ടിയല്ല സുന്ദരിയായ പെണ്ണിനു വേണ്ടി അങ്ങനെ വധിച്ച് ബ്രൂട്ടസ് ആ പെണ്ണിനെ ിയപ്പോ അധികനാൾ സുന്ദരിയോടെ ജീവിക്കാൻ ബ്രൂട്ടസിന് സാധിച്ചില്ല മാർക്ക് ആന്റണി എന്ന് പറയുന്ന ആള് വന്ന് ബ്രൂട്ടസിനെ വധിക്കുന്നു അങ്ങനെ കൊല കൊലപാതകത്തിന്റെ പരമ്പരയാണ് ഷേക്സ്പിയർ ആ നാടകത്തിൽ വിവരിക്കുന്നത് ഒരു പെണ്ണ് പെണ്ണിന്റെ ലൈംഗികത അവളുടെ സൗന്ദര്യം അതിന് ഇല്ലാതെയായിപ്പോയാൽ കൊലപാതകങ്ങൾ അരങ്ങേറുമെന്ന പാഠമാണ് ആ സാഹിത്യകാരൻ ലോകത്തിന് നൽകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുത് ഇമാം റാസി തുടർന്ന് പറയുന്നു ഒരു പെണ് വ്യഭിചാരവുമായി ബന്ധപ്പെട്ടാൽ മാന്യന്മാരൊക്കെ അവളെ മാന്യന്മാരൊക്കെ അവർ അവളെ വെറുക്കും നമ്മുടെ നാട്ടിലെ പച്ചത്തെറിക്ക് ആ വകുപ്പ് പെണ്ണുങ്ങളുടെ പേരാണ് ഉപയോഗിക്കൽ അല്ലേ തെറി നന്നായി മൂത്താല് നല്ല ഡോസ് കൂട്ടിയ തെടി തെറിയാകണമെങ്കിൽ ഇത്തരത്തിലുള്ള പെണ്ണിന് മൊത്തത്തിലൊരു പേരുണ്ട് ആ പേരാ ഉപയോഗിക്കൽ അല്ലേ വെറുക്കും മാത്രമല്ല വഹീന തഹസുലുൽ ുംഹസത്തു അത്തരത്തിലുള്ള സ്ത്രീകളോട് സ്നേഹമോ താല്പര്യമോ മാന്യന്മാർക്കുണ്ടാവുകയില്ല തന്നെ നാലു മക്കളെ തള്ളയാണ് എൻറെ കുഞ്ഞുങ്ങളെ നാലു കുഞ്ഞുങ്ങളെ നൊന്തുപെറ്റ എൻ്റെ ഭാര്യയാണ് പക്ഷേ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ബെഡിൽ ഒരു അപരിചിതനെ സ്വീകരിച്ചാൽ എന്റെ ഭാര്യ സ്വീകരിച്ചാൽ നാലു മക്കളെ നൊന്തുപെറ്റ് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ഭാര്യ അവൾ എനിക്ക് പ്രിയപ്പെട്ടവളാണ് അവളുടെ വേദന എനിക്ക് വേദനയാണ് അവളുടെ സന്തോഷം എനിക്ക് സന്തോഷമാണെന്ന് പ്രഖ്യാപിച്ച് ആ പ്രഖ്യാപനത്തിൽ നിലകൊള്ളുന്ന ഭർത്താവ് ഒരു സുപ്രഭാതത്തിൽ തന്റെ ബെഡിൽ ഒരു വന്യപുരുഷനെ കണ്ടാൽ ആ സമയത്ത് ഒഴിവാക്കൂലേ മഹബ്ബ ആ പെണ്ണിനോടുള്ള താൽപര്യ താല്പര്യം മാന്യന്മാരായ ആളുകൾക്ക് മരിക്കുമെന്ന് മരിച്ചു പോകുമെന്ന് ഇമാം റാസി വിവരിക്കുന്നു